ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും പ്രീതിയും കൂടി പലഹാരങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് ഓരോ ഷോപ്പുകൾ കയറി നടക്കുകയാണ്. സാർ, ഞങ്ങളുണ്ടാക്കിയ ഈ സ്വീറ്റ്സ് നൂറ് ശതമാനം ഗുണമേന്മയുള്ളതും ഹാൻഡ് മെയ്ഡ് ആൻഡ് ഹോം മെയ്ഡാണ്. ശുദ്ധമായ പാലിൽ നെയ്യും തേനൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്. നല്ല സ്വാദും മണവും ഒക്കെ ഉണ്ട്. സാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പാലക്കാടൻ സ്വീറ്റ്സ്. ഓരോന്നും അഞ്ച് പാക്കറ്റ് വീതം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, വേണ്ട മോളെ, എല്ലാതും അഞ്ച് പാക്കറ്റ് വീതം എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, പുറം പാർട്ടിയുടെ കയ്യിൽ നിന്നും ഒന്നും ഞങ്ങൾ വാങ്ങിക്കാറില്ല, ഞങ്ങൾക്ക് തന്നെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. എങ്കിൽ സാ ഇത് കൂട്ടത്തിൽ ഇതും കൂടെ വെച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇത് വെക്കാൻ പറ്റില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയാം കേട്ടോ ആ കടക്കാരൻ. അവരാ ഷോപ്പിൽ നിന്ന് പോ പോന്നതിന് ശേഷം ശ്രുതി പ്രീതിയോട് പറയുന്നുണ്ട്, സാരമില്ല ചേച്ചി, ഇത് അവസാനത്തെ കടയൊന്നുമല്ലല്ലോ, നൂറുകണക്കിന് കടകളിങ്ങനെ നിൽക്കല്ലേ, നമുക്ക് എല്ലാ ഷോപ്പിലും ഒന്ന് കയറി ചോദിച്ചേക്കാന്നേ വാ എന്ന് പറഞ്ഞിട്ട് പോവാണേ. തുടർന്ന് അശ്വിനാണെങ്കിൽ അഞ്ജലിയുടെ വെഡിങ് ആനിവേഴ്സറിക്കുള്ള പാർട്ടിക്കുള്ള സ്വീറ്റ്സൊക്കെ ഓർഡർ ചെയ്യാണ് കേട്ടോ. കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട് നിങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഓർഡർ പിടിക്കുന്നത്, അതുകൊണ്ടാണ് ഇക്കുറിയും നിങ്ങളുടെ ഓർഡർ തന്നെ തന്നേക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള സ്വീറ്റ്സൊക്കെ വേണം, പിന്നെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള സ്വീറ്റ്സും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഓർഡർ കൊടുക്കുകയാണേ. അപ്പോഴാണ് നമ്മുടെ ലാവണ്യയുടെ വരവ്. ഏ സാർ, എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്നിപ്പോൾ പൂജാമുറിയിൽ വെച്ചിട്ട് മുത്തശ്ശി അങ്ങനെ എന്നോട് പെരുമാറേണ്ട ആവശ്യം എന്തായിരുന്നു? അതിന് തക്ക തെറ്റ് ഞാൻ എന്താ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ലുക്ക് ലാവണ്യ, നിൻ്റെ പരാതിയും പരിഭവവും കേൾക്കാനുള്ള മൂഡിലല്ല ഞാൻ. എൻ്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് നാളെ, അതിനുള്ള പാർട്ടിക്ക് ഉള്ള അറേഞ്ച്മെൻറ്റ്സ് നടത്തുകയാണ് ഞാൻ. ഏ പാർട്ടിയോ? അങ്ങനെയാണെങ്കിൽ നാളത്തേക്കുള്ള സ്പെഷ്യൽ ഷാമ്പെയിൻ ഓർഡർ ചെയ്യണം നീ എന്ന് പറയുമ്പോൾ ആൽക്കഹോൾ ഇവിടെ അലൗഡ് അല്ല. അപ്പോൾ വൈനോ എന്ന് ചോദിക്കുമ്പോൾ നോ വേ, അതൊന്നും ഇവിടെ നടക്കില്ല, ചേച്ചിക്ക് അതൊന്നും ഇഷ്ടമല്ല, അത് തന്നെയാണ് എൻ്റെ തീരുമാനവും എന്ന് പറയാം കേട്ടോ. ഓക്കെ ഓക്കെ ഏ സാർ, നാളെ പാർട്ടിക്ക് ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലാണ് നിനക്കിഷ്ടമാവുക? പാർട്ടിക്കുള്ള ഡ്രസ്സൊക്കെ ഇന്ന് തന്നെ സെലക്ട് ചെയ്യട്ടെ. അന്ന് ആ കാർട്ടൂൺ ബേബി ഇട്ടിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് സാരി സെലക്ട് ചെയ്താലോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ അശ്വിനോട്. അപ്പോൾ അശ്വിൻ ശ്രുതിയെ അന്ന് ഫോട്ടോഷൂട്ടിന് വന്നതൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ഒരു നൊമ്പരം പോലെ ഇങ്ങനെ കിടക്കുക കേട്ടോ മനസ്സിൽ അശ്വിൻ്റെ. How dare you Lavanya, look, ഇനി അവളെ പറ്റിയിട്ട് ഒരക്ഷരം പോലും എന്നോട് മേലാൽ സംസാരിക്കരുത് എന്ന് പറയാണ്. എന്നിട്ട് അശ്വിൻ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാണ്.
തുടർന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ മറ്റൊരു ഷോപ്പിൽ കയറിയിട്ട് അയാളോട് സ്വീറ്റ്സിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഗോഡൗണിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ സ്വീറ്റ്സ്, കൊണ്ട് പുറത്തുനിന്നൊന്നും എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഒരു കോള് വരികയാണ് കേട്ടോ അയാൾക്ക്. അശ്വിൻ്റെ വീട്ടിലെ പാർട്ടിയെ പറ്റിയിട്ടുള്ള ആ കോളാണ്. അവർക്ക് വേണ്ട സ്പെഷ്യൽ പാലക്കാടൻ സ്വീറ്റ്സ് ആയിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് പറയുന്നുണ്ട്, നാളെ ഒരു പാർട്ടിക്ക് വേണ്ട ഓർഡർ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ സ്റ്റാഫ് പറയുന്നുണ്ട്, അയ്യോ അതിനൊരു പ്രശ്നമുണ്ടല്ലോ സാർ, അവർക്ക് വേണ്ട സ്പെഷ്യൽ സ്വീറ്റ്സ് അല്ലേ, ഇവർ ഈ പറയുന്ന പോലെ പാലക്കാടൻ സ്വീറ്റ്സ് അതുണ്ടാക്കുന്ന സുജിത്തിനാണെങ്കിൽ സുഖമില്ലാതെ കിടപ്പിലാണെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ആണോ അങ്ങനെയാണോ, എങ്കിലിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണം, അതിന് സാറ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ ഓർഡർ ഞങ്ങൾക്ക് തരാന്ന് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറയണം കേട്ടോ ശ്രുതി. ഇതൊന്ന് കഴിച്ചു നോക്കിയെന്ന് പറയുമ്പോൾ അയാൾ ആ രുചിയുള്ള സ്വീറ്റ്സാണ്, നാളെ ഒരു ബൾക്ക് ഓർഡറാണുള്ളത്, അത് നിങ്ങൾക്ക് നാളെ തന്നെ ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയോട്. ഉണ്ടാക്കി തരാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസമൊക്കെ ഞങ്ങൾക്കുണ്ട് സാർ, എങ്കിൽ ഇതാ ഓർഡർ പിടിച്ചോ, ഇരുന്നൂറ് പേർക്കുള്ള ജിലേബിയും ലഡുവും മൈസൂർ പാവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ഓർഡർ കിട്ടിയ സന്തോഷത്തിൽ വീട്ടിൽ ചെന്ന് ശ്രുതി കുഞ്ചിയൊക്കെ പൊട്ടിച്ച് നോക്കുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ അവൾക്ക് അച്ഛൻ കൊടുത്ത ആയിരം രൂപയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും എവിടെയും തികയില്ലല്ലോ ചേച്ചി, വലിയ ഓർഡർ ആയത് കാരണം അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ, ഏഴായിരം രൂപയെങ്കിലും വരും എന്നൊക്കെ പറയുമ്പോൾ അമ്മായി അങ്ങോട്ടേക്ക് വരികയാണേ. അമ്മായി ഇതൊക്കെ കേൾക്കുമ്പോൾ കയ്യിലെ വള ഊരി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ശ്രുതിയോട്, നീ ഇത് കൊണ്ടുപോയി പണം വെച്ചിട്ട് നിനക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നാളെ തന്നെ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ നോക്ക്, ഏഴായിരം രൂപയ്ക്ക് മാത്രമാക്കണ്ട, കുറച്ചുകൂടി പണം മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് വള ഊരി കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടമായിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അമ്മായിനെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.